ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് zero four nine three one two double zero nine one six. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
സ്കൂട്ടറിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന മുന്നൂറ്റി പത്ത് ഗ്രാം മെത്താഫിറ്റമിനുമായി യുവാവിനെ നിലമ്പൂർ പോലീസും ഡാൻസാഫും ചേർന്ന് പിടികൂടി. മമ്പാട് ഭീമുങ്ങൽ സ്വദേശി വാളപ്പുറം മുഹമ്മദ് ഷിബിലിനെയാണ് S I T P Mustafa arrest ചെയ്തത്. ഇയാളുടെ കൂടെയുണ്ടായിരുന്ന പിതൃ സഹോദരൻ റിയാസ് ബാബു പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെട്ടു. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നിർദ്ദേശപ്രകാരം നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ പോലീസും ഡാൻസാഫും ചേർന്ന് വടപ്പുറം താളിപ്പോയിലിൽ നടത്തിയ പരിശോധനയിലാണ് മെത്താഫിറ്റമിൻ കണ്ടെടുത്തത്. പിടിച്ചെടുത്ത മെത്താഫിറ്റമിൻ റിയാസ് ബാബു വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നതാണെന്ന് ഷിബിൽ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. മണൽക്കടത്തു കേസുകളിൽ പ്രതിയായ റിയാസ് ബാബു രാസലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്നുണ്ട് എന്ന വിവരത്തെ തുടർന്ന് ഇയാളെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. പ്രതികൾ സഞ്ചരിച്ച സ്കൂട്ടറും റിയാസ് ബാബുവിന്റെ കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഓടി രക്ഷപ്പെട്ട പ്രതിക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. മലയോര മേഖലയിൽ പോലീസ് ഇത്രയധികം മെത്താഫിറ്റമിൻ പിടികൂടുന്നത് ആദ്യമായാണ്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കും. എസ് ഐമാരായ സുനിൽകുമാർ, K T Akhil, A S I Noushad, C P O Deepa, DANSAF അംഗങ്ങളായ N P Sunil, Abhilash Kaippini, K T Ashif Ali, T Nipin Das, Jio Jacob എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Mambad.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.